അപർണ തോമസിനെ ഹാർദവം സ്വാഗതം ചെയ്യുന്നു.
കേൾക്കാമോ? Good morning, Xaverians. Hi. ഞാനിവിടെ പഠിക്കുന്ന സമയത്ത് I would have never thought I would come back to this college as a guest. അപ്പൊ ഇന്ന് എനിക്ക് സിക്സ്റ്റിയത്ത് ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം സെയിന്റ് സേവിയേഴ്സ് കോളേജിൽ വരാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. I am so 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 happy. ഇന്നത്തെ ഇന്നത്തെ ഈ ദിവസം ഞാൻ എന്നും ചെറിഷ് ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. And also special congratulations to my class teacher, Doctor Sister Sharon. Sister Sharon ആണ് ഞാൻ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ഫസ്റ്റ് ജോയിൻ ചെയ്തപ്പോഴുള്ള എൻ്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് ടീച്ചർ. സിസ്റ്ററിനും സൗമി മിസ്സിനും ഈ ഒരു ഇവന്റ് പുട്ടപ്പ് ചെയ്യാനും you know കോർഡിനേറ്റും ഓർഗനൈസ് ഒക്കെ ചെയ്യാനുള്ള എല്ലാവിധ, എന്താ പറയുക, എല്ലാ ആ എഫേർട്സ് എടുക്കുന്നതിനും കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ഞാൻ ഈ കോളേജിൽ ആദ്യം വന്നപ്പം I wanted to join B Com. B Com നോക്കിയാണ് ഞാൻ വന്നത്. ബി കോം ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഓഹോ, ഞാൻ ബി കോം ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ ഞാൻ അത്ര ബ്രൈറ്റ് സ്റ്റുഡന്റ് ഒന്നും അല്ലായിരുന്നു when I was in my twelfth grade. I was just an average student. അപ്പൊ അതുകൊണ്ട് എനിക്ക് ബി കോം ചോദിച്ചു വന്നപ്പോഴത്തേക്കും ഒത്തിരി ലേറ്റ് ആയി പോയി. അപ്പം സിസ്റ്ററും ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു, ബി കോമിന് സീറ്റ് ഇല്ല, അതാണ് അതാണ്, but we can give you we can offer you economics എന്ന് പറഞ്ഞു. ഞാൻ എക്കണോമിക്സിൽ ഭയങ്കര പൊട്ടയായിരുന്നു. പ്ലസ് ടുവിലൊക്കെ ഒരു ഒന്നും അറിയത്തില്ല. പക്ഷേ whatever, if there is no B Com, there is always an economics. So I joined economics. പിന്നെ എക്കണോമിക്സ് പഠിച്ച് പയ്യെ പയ്യെ എൻ്റെ ആഗ്രഹങ്ങൾ മൊത്തം ഇംഗ്ലീഷിലേക്കായി. ഓട്ടോമാറ്റിക്കലി എനിക്ക് ഇംഗ്ലീഷ് സ്റ്റുഡൻസിനെ കണ്ടപ്പം I wanted to join English എന്ന് തോന്നി. Because ഞാൻ പഠിക്കുന്ന സമയത്ത് it's all about all colourful കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണോ? ആണ്, യെസ് എന്ന് പറയുന്നുണ്ട് കുറെ പേര്. കാര്യം ഇവിടെ എന്ത് പ്രോഗ്രാം വന്നാലും ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ students will be very vibrant. They'll be like you know front റോയിൽ നിന്നിട്ട് they'll be doing each and everything. അപ്പൊ സിൻസ് എനിക്ക് ആക്കഡമിക് കാര്യങ്ങളെക്കാളും I was more into you know, all these arts and, you know, dance and all these stuff. So I wanted to be on the front row with all these arts related കാര്യങ്ങൾ. അപ്പം എനിക്ക് ഇംഗ്ലീഷിനോട് ഒരു ചെറിയ ചായ്വ് വന്നു. So I got lot of friends from English department. More than economics department, ഞാൻ ഇപ്പോഴും എൻ്റെ um, എന്താ പറയുക, ഇപ്പോഴും ഞാൻ കോൺടാക്റ്റിലുള്ളത് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ കുറേ uh, കുട്ടികളായിട്ടാണ്. So I also have a very close connection to English department while I was studying here. So English ഡിപ്പാർട്ട്മെന്റും എക്കണോമിക്സും എന്നും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള രണ്ട് ഡിപ്പാർട്ട്മെന്റ്സ് ആണ് നമ്മുടെ ഈ കോളേജിൽ. ഓൾസോ ഇവിടെ ഞാൻ വരുമ്പം എനിക്കൊരു വിമൻസ് കോളേജിൽ പഠിക്കാനുള്ള മൂഡിലല്ല ഞാൻ വന്നത്. ഇവിടെ എത്ര പേരാണ് വിമൻസ് കോളേജിൽ പഠിക്കണം എന്ന് പറഞ്ഞ് വന്നേ?
Very few. I I can only see four hands. ബാക്കി എല്ലാവർക്കും മിക്സ്ഡ് പഠിക്കാനായിരുന്നു ആഗ്രഹം, അല്ലേ? ഓ, കുറച്ചുകൂടെ പറ. Because എനിക്ക് അങ്ങനെയായിരുന്നു. എനിക്കൊരു വിമൻസ് കോളേജിൽ പഠിക്കണം എന്നുള്ള ഒരു തോട്ടും ഉണ്ടായിരുന്നില്ല. I always wanted to study in you know a mixed college where there is boys and girls, എല്ലാവരും ഉള്ള പോലെ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് പഠിക്കണം എന്നായിരുന്നു. പക്ഷെ I tell you something, girls, women's college will make you strong, will make you confident, will give you the best foundation that you can ever imagine. And അതായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ചാപ്റ്റർ ആയിരിക്കും to study in a women's college.